Hello guys, welcome back to Mallu Truck Driver. നമ്മുടെ ഡ്രൈവിംഗ് സെക്ഷൻ്റെ part three വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, പഴയതുപോലെ തന്നെ ഞാൻ പറയാണ്, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ പഴയ രണ്ട് വീഡിയോ ഉണ്ട്, part one part two. അത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. അത് പോയി കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. കണ്ടു കഴിഞ്ഞാൽ, ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫ്ലെക്സിബിളായിരിക്കും, മനസ്സിലാക്കാനായിട്ടുള്ള സാധ്യതകൾ ഒരുപാട് കൂടുതലാണ്. പിന്നെ നമുക്ക് കമൻറ്റ് ബോക്സിൽ രണ്ട് വി കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ദുബായ്, ഖത്തർ അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ ഇതുപോലൊക്കെ തന്നെയാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ പുതിയൊരു അറിവാണ്. കാരണം ഞാൻ ജി സി സിയിൽ വണ്ടി ഓടിച്ചിട്ടുള്ള ഒരു വ്യക്തി, ഞാൻ പോയി ഞാൻ അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ളത് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്ന സ്ഥലം നമ്മുടെ സൗദി അറേബ്യ ആയിരുന്നു. അവിടെ വർഷങ്ങൾ ഒരുപാടായിട്ടുണ്ട് ലൈസൻസ് എടുത്തതൊക്കെ. അപ്പോൾ അവിടെ ഇങ്ങനെയല്ലായിരുന്നു. അത് കാരണം കൊണ്ട് പിന്നെ പുതിയതായിട്ട് വരുന്നവർക്കും ആദ്യമായിട്ട് ഫ്രഷേഴ്സിന് വരുന്നവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് മാൻഡേറ്ററി സൈനാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഒരു മണ്ടത്തരം പറഞ്ഞിട്ടുണ്ട്. മാൻഡേറ്ററി സൈൻ ബോർഡിനെ ഞാൻ ജൻ ജർമ്മൻ സൈൻ ബോർഡ് എന്ന് പറഞ്ഞു. നമ്മുടെ ഇൻസ്ട്രക്ടർ നമ്മളെ പറഞ്ഞ ടിപ്പായിട്ടുള്ള സാധനം ഞാൻ നിങ്ങൾക്ക് റിവീൽ ചെയ്ത് തന്നുള്ളൂ. ഇതിനെ മാൻഡേറ്ററി സൈൻ ബോർഡ്സ് സൈൻ ബോർഡ്സ് എന്നാണ് പറയുക. അപ്പോൾ നമുക്കിവിടെ നമുക്ക് മനസ്സിലാക്കിയത് മനസ്സിലാക്കാൻ പറ്റാവുന്നത് വേറെ ഒന്നുമില്ല. നമുക്കറിയാം ഇത് വൺ വേ ആണ്. നമുക്ക് റൈറ്റ് സൈഡ് കീപ്പ് ചെയ്ത് വണ്ടി ഓടിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ റൈറ്റ് സൈഡ് കീപ്പ് ചെയ്ത് വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ റൈറ്റിലേക്കുള്ള ഏരോ മാർക്ക് കാണുന്നുണ്ട്. റൈറ്റ് സൈഡിൽ കണ്ടില്ലേ, റൈറ്റ് സൈഡിൽ ഇത് ഫുൾ വൺ വേ ആണെന്നുള്ള സൈൻ ബോർഡും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടിക്ക് സ്പേസ് ഇല്ല, സെൻട്രൽ ലൈൻ ഇല്ല. അപ്പോൾ സെൻട്രൽ ലൈൻ ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മളത് ഫോളോ ചെയ്യേണ്ടത് സെൻറ്റർ തന്നെ കീപ്പ് ചെയ്ത് പോകണം. വണ്ടിക്ക് പോകാനായിട്ടുള്ള ചെറിയ റോഡാണത്, അത് അത്ര വലിപ്പമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സെൻറ്ററിൽ കൂടെ തന്നെ അത് ഫോളോ ചെയ്ത് പോവുക. ഈ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അടുത്ത് ഇൻസ്ട്രക്ടർ ലെഫ്റ്റോ റൈറ്റോ പറയും. നമ്മൾ വൺ വേയിലാണെന്ന് വിചാരിച്ച് ലെഫ്റ്റാണ് പറയുന്നത്. ഇപ്പോൾ ലെഫ്റ്റ് എൻ്റെ അടുത്ത് പറയുമ്പോൾ ഞാൻ എടുക്കുന്നതൊന്ന് ശ്രദ്ധിക്കുക. അതിന് മുമ്പ് ഇവിടെ വൺ വേ ക്രോസിംഗ് ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഇത്രയും പോർഷൻ, ഈ പോർഷൻ മാത്രം, അതായത് ഈ പറയുന്ന ഒരു ആർച്ചിൻ്റെ പോർഷനും ആ ഒരു പെഡസ്ട്രിയൻ ക്രോസ് ഉണ്ടല്ലോ, ആ പോർഷൻ ടു വേ ആണ്. അത് കാരണം കൊണ്ട് നമ്മൾ റൈറ്റ് എന്തായാലും ഫോളോ ചെയ്ത് റൈറ്റ് ലൈനിൽ കീപ്പ് ചെയ്ത് നിർത്തി ലെഫ്റ്റിലേക്ക് നോക്കി, റൈറ്റും ലെഫ്റ്റും നോക്കി ഗീവ് വേ കൊടുത്ത് പെഡസ്ട്രിയൻ്റെ ഒക്കെ കണ്ടു. അതൊക്കെ നമ്മൾ ഫോളോ ചെയ്തതിന് ശേഷം മാത്രമാണ് വണ്ടി എടുക്കാവൂ. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും മൈനസ് പോയിൻ്റ് കിട്ടും, ഫെയിലാവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്.
ഇതൊക്കെ സഡനായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങളാണ്. അവിടെ നിന്ന് വണ്ടി എടുത്തു, നമ്മുടെ അടുത്ത് റൈറ്റ് പറഞ്ഞു. വീണ്ടും നിങ്ങൾ നോക്കുക, ഇൻ്റർസെപ്ഷൻ അല്ലെങ്കിൽ ക്രോസ് റോഡ് വരുമ്പോഴെല്ലാം സൈൻ ബോർഡുകളുണ്ട്. ഈ സൈൻ ബോർഡുകൾ നമ്മൾ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും പാസ്സാണ്. ഓക്കെ, നമ്മൾ റൈറ്റ് എടുത്തു. ഇതൊക്കെ നോർമലായിട്ട് പോകുന്നതാണ്. ഞാനിതിപ്പോൾ ഫാസ്റ്റ് ചെയ്ത് ഫാസ്റ്റ് ചെയ്ത് ഒന്ന് ഫാസ്റ്റ് ചെയ്ത് കാണിക്കുന്നു കാണിച്ചാലാണ് നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കുള്ളൂ. ഇവിടെ എല്ലാം നമ്മുടെ അടുത്ത് ഇൻസ്ട്രക്ടർ പറയുന്ന ഫോളോ അപ്പ് എടുത്ത് കറക്റ്റായിട്ട് മുന്നോട്ട് പോയി പോയിക്കൊണ്ടേയിരിക്കുക. പിന്നെ ഇവിടെ ഇതെനിക്ക് തോന്നുന്നത് കൂടുതലും നിങ്ങൾക്ക് സൈൻ ബോർഡുകളെ കുറിച്ചിട്ടൊന്ന് കറക്റ്റായിട്ട് പഠിച്ചു വെച്ചിട്ട് കയറി വരുന്നവർക്ക് കൂടുതൽ കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും വണ്ടി ഓടിക്കുന്നതിൽ, കാര്യങ്ങൾ സ്മൂത്തായിരിക്കും. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ സൈൻ ബോർഡ് നമ്മുടെ കണ്ണിൽ കണ്ണിൽ നിന്ന് സ്കിപ്പ് ആവാനായിട്ടുള്ള സാധ്യതകൾ ഒരുപാടുള്ള സിറ്റുവേഷനാണ്. അതായത് നമ്മൾ ഇൻസ്ട്രക്ടർ ലെഫ്റ്റോ റൈറ്റോ പറയുന്ന സമയത്ത് നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യുകയാണെങ്കിലും റൈറ്റ് സൈഡ് കീപ്പ് ചെയ്യുകയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഇതിലേക്ക് പോയിൻ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഈ ലെഫ്റ്റും റൈറ്റും തിരിയുമ്പോൾ തന്നെ നമ്മൾ എൻഡ് ഓഫ് the road, അതായത് ആ ഇൻ്റർസെപ്ഷൻ്റെ സ്റ്റാർട്ടിങ് എവിടെയാണോ നമ്മുടെ സ്പോ സിറ്റുവേഷൻ എവിടെയാണെങ്കിൽ അവിടേക്ക് മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് വണ്ടി ഓടിച്ച് ശ്രദ്ധിച്ച് കെയർഫുള്ളായിട്ട് പോകണം. പോയി പോയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഓട്ടോമാറ്റിക്കായിട്ടൊരു ഈ റൂട്ടിൽ കണ്ടില്ലേ, അവിടെ ഒരു തേർട്ടി കണ്ടു, പിന്നെ നമുക്കൊരു തേർട്ടി ഡെഡ് ലൈൻ കാണുന്നില്ല, നമ്മൾ ഫോർട്ടി കിലോമീറ്റർ സ്പീഡോ അല്ലെങ്കിൽ ഫോർട്ടി ഫൈവോ പിടിക്കും. അപ്പോൾ നമ്മൾ മൈനസ് പോയിൻറ്റ് കയറും. ഇപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചോ, ഇവിടെ ശ്രദ്ധിക്കുന്ന സമയത്ത് നമുക്ക് മാൻഡേറ്ററി സൈൻ ബോർഡ് കിട്ടി, നമുക്ക് റൈറ്റ് കമ്പൽസറി ആയിട്ട് റൈറ്റ് ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ റോഡിൻ്റെ ഉള്ളിലൊരു ബോക്സ് സോളിഡ് ലൈൻ കാണുന്നുണ്ട്. സോളിഡ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വെള്ളവര ഫുള്ളായിട്ട് കാണുന്നുണ്ട്. ആ വരയുടെ അപ്പുറത്തേക്ക് നമ്മുടെ വണ്ടി ഒരിക്കലും പോകാൻ പാടില്ല. അങ്ങനെ വണ്ടിയുടെ ടയർ പോയി കഴിഞ്ഞാലോ മൈനസ് ലൈൻ ആയിരിക്കും, മൈനസ് പോയിൻ്റ് നമുക്ക് കയറും. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസിലും നമ്മൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് നമുക്കുള്ള സ്പേസ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ കയറിപ്പോവുക. പിന്നീട് ദേ ഇപ്പോൾ നമ്മൾ ശരിക്കുള്ള സിറ്റിയുടെ ഉള്ളിലേക്ക്, ഇവിടുത്തെ സിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നേരം പോക്കുള്ള സിറ്റികളാണ്, വലിയാണ്ട് വണ്ടികളൊന്നുമില്ല. ഭാഗ്യത്തിന് നമ്മുടെ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുന്ന സമയത്ത് ഇപ്പം നമ്മുടെ അടുത്ത് ലെഫ്റ്റ് തിരിഞ്ഞു, ലെഫ്റ്റാണ് പറഞ്ഞത്. ലെഫ്റ്റ് തിരിയുമ്പോൾ പാർക്കിംഗ് ഏരിയയുടെ ഉള്ളിൽ കൂടെയൊക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും റൈറ്റ് സൈഡിൽ കണ്ടോ അങ്ങനെ ഒരു സൈൻ ബോർഡ് കിടക്കുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ മേജറായിട്ട് നമ്മുടെ അശ്രദ്ധ കുറവുകൊണ്ടാണ് നമ്മളിവിടെ ടെസ്റ്റ് ഫെയിലായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫോർ എക്സാമ്പിളാണ് ഞാൻ ഇതിപ്പോൾ കണ്ടില്ലേ, രണ്ട് പാർക്കിംഗ് ലൈൻ്റെ അവിടെ ഇതും കമ്പൽസറി ലെഫ്റ്റ് കൊടുത്തേക്കുന്നു, ലെഫ്റ്റ് സൈൻ നോക്കി. അപ്പോൾ ഇത് വൺ വേ റോഡാണ് ഈ പറയുന്നത്. നമ്മുടെ നോ നോ എൻട്രി, അതായത് നമുക്ക് ഈ പറയുന്ന ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിന്ന് വരത്തില്ല. ഏരോ മാർക്ക് എവിടേക്കാണോ ആ വഴിക്ക് തന്നെയാണ് വണ്ടി വരുള്ളൂ. അപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡ് ഫുള്ള് ക്ലിയർ ആയതിന് ആയതിന് ശേഷം മാത്രം നമ്മൾ വണ്ടി എടുക്കാവൂ.
നിങ്ങൾക്ക് കാര്യം ഞാൻ പറയുന്നത് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ലേ? പ്രേമത്തിലത്തെ വിമൽ സാറ് സൂപ്പറാണെന്ന് പറയണ പോലത്തെ മനസ്സിലാവില്ലെങ്കിൽ പറയണം കേട്ടോ. കമൻറ്റ് ബോക്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതനുസരിച്ചിട്ട് ചെയ്യാം. അത് കാരണം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരുപാട് നേരങ്ങളായിട്ട് നേരമായിട്ട് ഞാൻ എൻ്റെ തള്ളു നിങ്ങൾ കേട്ടോണ്ടിരിക്കുകയല്ലേ. ഇവിടെ നമുക്ക് പരമാവധി സ്ലോ ചെയ്ത്, ഇപ്പോൾ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. ആ വണ്ടികൾ മുഴുവൻ ക്ലിയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിങ്ങനെ എടുക്കുന്നത്. എടുത്ത് വീണ്ടും obey the traffic rules and regulations, അത്ര തന്നെ പറയാനുള്ളൂ. ഈ പറയുന്ന ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, സിക്സ് വീലാണ്, സാധാ ഡൈന വെച്ചിട്ടാണ് നമ്മൾ ഓടിക്കുന്നത്. സിക്സ് വീൽ വെച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മുടെ സിറ്റിയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ ഉള്ളിൽ റൈറ്റ് സൈഡ് നിങ്ങൾ നോക്കുക. റൈറ്റ് സൈഡിൽ ഒരുപാട് ഒരുപാട് ഇപ്പോൾ ഓരോ fifty kilo fifty metre hundred metres മീറ്റേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ ഈ പറയുന്ന കിലോമീറ്റർ സൈൻ ബോർഡുകളും, അതായത് മെയിൻ റോഡ് പ്രയോറിറ്റി റോഡ്സിൻ്റേതായതും വർക്ക് നടക്കുന്നതിൻ്റേതായാലും തേർട്ടി കിലോമീറ്റർ സ്പീഡ് സോൺ ആണെങ്കിലും എല്ലാം ഇതിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വറീഡാവേണ്ട ഒരു കാര്യങ്ങളുമില്ല. പക്ഷേ നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഇൻസ്ട്രക്ടറുടെ അടുത്ത് നമുക്ക് മിങ്കിൾ ചെയ്യാൻ ശ്രമിക്കുക. മിങ്കിളിങ് മീൻസ് അവൻ്റെ അടുത്ത് ഹായ് ബൈ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമല്ല. കറക്റ്റായിട്ട് അവൻ ലെഫ്റ്റ് പറയുകയാണെങ്കിലും റൈറ്റ് പറയുകയാണെങ്കിലും ഒന്നുകൂടി അവൻ ലെഫ്റ്റ് ആണെങ്കിൽ ലെഫ്റ്റ് തന്നെയാണെന്ന് കൺഫേം ചെയ്യാൻ അവൻ്റെ അടുത്ത് ഒന്നും കൂടി ചോദിക്കാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് മിങ്കിൾ ചെയ്ത് ചോദിക്കാം. അപ്പോൾ അവൻ പറഞ്ഞു തരാൻ പറ്റാവുന്നതാണെങ്കിൽ അവൻ പറഞ്ഞു തരും. കാര്യങ്ങൾ ഒക്കെ സ്മൂത്തായിട്ട് പോവും. ഇപ്പോൾ ഇതുപോലെയുള്ള റോഡുകളിൽ കയറുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അലർട്ടായിരിക്കണം. കാരണം വേറെ ഒന്നുമല്ല, വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ മറ്റേ ഒന്നര മീറ്ററോ ഒരു മീറ്റർ സ്പേസ് ഒന്നും ഇടാനായിട്ടുള്ള സ്പേസസ് ഒന്നും ഇല്ല. അപ്പം നമ്മൾ ഇൻഫോമർ ഇൻഫോം ചെയ്തിട്ട് വേണം, sir I will take, there is no space, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇൻസ്ട്രക്ടറെ അടുത്ത് മിങ്കിൾ ചെയ്യുക. ഇനി വരുന്ന സൈൻ ബോർഡ് ഒന്ന് ശ്രദ്ധിച്ച് ശരിക്കും കണ്ടേക്ക്. ഒരു സ്റ്റോപ്പ് സൈൻ ബോർഡ് വരുന്നുണ്ട് കണ്ടോ. ഈ സ്റ്റോപ്പ് സൈൻ ബോർഡ് എവിടെ കാണുന്നത് അവിടെ കൊണ്ടുപോയി ആ വരയുടെ അവിടെ കൊണ്ടുപോയിട്ട് വണ്ടി ചവിട്ടി അങ്ങോട്ട് നിർത്താം. അവിടെ മാൻഡേറ്ററി സൈൻ ബോർഡും ഉണ്ട്. അപ്പോൾ ആ സ്റ്റോപ്പ് സൈനിൽ ഇതുപോലെ നിർത്തി വൺ ടു ത്രീ വണ്ടികളുണ്ടെങ്കിലും ഇല്ലെങ്കിലും മൈൻഡോണ്ട് കൂടിയിട്ട് മൈൻഡിൽ കൗണ്ട് ചെയ്യുക. വൺ ടു ത്രീ വണ്ടികളില്ലെങ്കിൽ വൺ ടു ത്രീ എന്ന് കൗണ്ട് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇൻസ്ട്രക്ടർ എങ്ങോട്ടാണോ പറയുന്നത് അങ്ങോട്ടേക്ക് തിരിക്കുക. അല്ലെങ്കിൽ വണ്ടികളുണ്ട്, നമ്മളവിടെ വണ്ടി നിർത്തി രണ്ട് സൈഡിലെ വണ്ടികളും എവിടെ നിന്നൊക്കെ വരുന്നുണ്ട്, നമ്മുടെ മുമ്പിൽ നിന്നുള്ള വണ്ടികളുണ്ടെങ്കിൽ അവനെ പോലും നമ്മൾ വണ്ടി നിർത്തി കടത്തി വിട്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ എടുക്കാവൂ. ഇല്ലെങ്കിൽ നമ്മൾ തോറ്റു. മൈനസ് പോയിന്റ് എന്നല്ല ഞാൻ പറയാം, നമ്മൾ തോറ്റിരിക്കും. അപ്പോൾ ഈ പറയുന്ന സ്റ്റോപ്പ് സൈൻ ബോർഡുകളെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. സ്റ്റോപ്പ് എവിടെ കാണുന്നത് അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തിക്കൊള്ളണം. അതായത് റെഡ് റെഡ് ബോർഡിൽ സ്റ്റോപ്പ് എന്ന് എഴുതിയിട്ടുള്ള സൈൻ കണ്ടാൽ അവിടെ കൊണ്ടുവന്ന് കറക്റ്റായിട്ട് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ സെക്ഷൻ ഇത്ര മതി. ഇനിയിപ്പോൾ കൂടുതൽ തള്ളി തള്ളി എൻ്റെ വായിലത്തെ വെള്ളം വറ്റി തുടങ്ങി. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് പേരുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അവർക്ക് നല്ല പോലെ ബുദ്ധിമുട്ടുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഛേദമില്ലാത്ത ഉപകാരമല്ലേ, നമുക്കും കൂടിയിട്ടൊരു ഉപകാരം കിട്ടട്ടെ. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.